ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ അത് അരൂര് ആണ് നിൽക്കുന്നത് കേട്ടോ, ബ്രിഡ്ജിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ നമ്മളെ കോട്ടയത്ത് നിന്ന് നമുക്കൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. ഒരു ഇംഗ്ലണ്ടുകാർ, അവരെ നമ്മൾ ആലപ്പുഴയാണ് ആക്കിയത്. നിർഭാഗ്യവശാൽ അവരെയൊക്കെ ഒന്ന് ഒരു ബോട്ടിൽ നമ്മളെ വണ്ടിയിൽ വെച്ച് മറന്നു പോയിട്ടോ. അപ്പോൾ അങ്ങനെ അവരത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു യൂബറിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടു, അപ്പോൾ അവർ തന്നെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ എനിക്കത് അപ്പം നമ്പറിൽ യൂബർ നമ്പർ തന്നു. അങ്ങനെ ഞാൻ വിളിച്ച് നോക്കി. അങ്ങനെ ഞങ്ങൾ ഇതാ കുറേ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിൽ അവർക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. I am going to, അവർ ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് വരുന്നില്ല, ഇനി വർക്കല, കോവളം, തമിഴ്നാട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് USA മേടിച്ചതാണ്. ചാർജ് സ്റ്റാക്കി എത്ര രൂപ ചാർജ് മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു 2500 രൂപ തരാം, നിങ്ങളത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ 2500 രൂപ അല്ല, നമ്മളെന്തായാലും പോയി നോക്കട്ടെ, എത്ര രൂപ മേടിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ചെറിയ എന്തെങ്കിലും പൈസ മേടിക്കുന്നുള്ളൂ. അപ്പോൾ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ ഞാൻ കാണിച്ചത്. ഇതാണ് കേട്ടോ സാധനം. അപ്പോൾ ഇത് സാധനം ചെറുതാണ്, പക്ഷേ ഇത് അവർക്ക് ഗിഫ്റ്റ് കൊടുത്താട്ടോ, അവരെ മകള് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ അതിൽ കുറേ അറ്റാച്ച്മെൻറ്റ് ഉണ്ട് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. അപ്പോൾ അങ്ങനെ അവരങ്ങനെയുള്ള ആൾക്കാരാണ്. എന്തായാലും നമുക്കത് കൊടുക്കണം. എന്തായാലും ഞാൻ പോവാട്ടോ. ടൈം 11:19 ആയിട്ടുണ്ട്. അവർക്ക് ആലപ്പുഴയിൽ നിന്ന് 1 മണി 1:30-ക്ക് ട്രെയിൻ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മളവിടെ എത്തണം. അപ്പോൾ എന്തായാലും നമ്മൾ പോയി നോക്കട്ടെ. അപ്പോൾ അരൂരൊക്കെ ആകെ യു ടേണൊക്കെ ആകെ മാറ്റിട്ടോ. അപ്പോൾ അരൂരൊക്കെ ആകെ വെട്ടിമുറിച്ച് യു ടേൺ എടുത്തിട്ടൊക്കെ വരണം. നമ്മളിപ്പോൾ അവിടെ നിന്ന് വരികയാണെങ്കിൽ അങ്ങനെ കുമ്പളം വഴി പോകണം. അപ്പോൾ ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു, അങ്ങനെ കയറിപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. പക്ഷെ അവിടെയും റോഡൊക്കെ ആകെ മോശമാണ്. അവരെന്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ it was a Christmas present from her daughter, she is really upset that she has lost it. അപ്പോൾ എന്നോട് ഇത്ര എമൗണ്ട് തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചോദിച്ചതല്ല, എന്നെ എമൗണ്ട് തരാം, നിങ്ങൾ അങ്ങോട്ട് കൊടുന്ന് തരുമോ, ക്രിസ്മസിന് കൊടുത്താട്ടോ. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റിലാണ് ഇപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമുക്കിത് വേറെ വഴിയില്ല, അവരിങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ട്രെയിനും കയറും, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എത്തിക്കും വേണം. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെറിയ വഴി എന്തെങ്കിലും വേറെ എന്തെങ്കിലും നോക്കിയായിരുന്നു.
അത് ഈ സൈഡിലാണ് കേട്ടോ വെച്ചിരുന്നത്. ഞാൻ നമുക്കത് കാണാൻ പറ്റില്ലല്ലോ. പിന്നെ കുറേ ഇവിടെ എത്താനായപ്പോഴാണ് നമ്മൾ ആ സൗണ്ട് ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ഞാൻ അത് നോക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയായി. ഹലോ ഗൈസ്, നമ്മളങ്ങനെ കൃപാസനം എത്തിട്ടോ. നല്ല തിരക്കുണ്ട് ഇന്ന്. സാറ്റർഡേ അല്ലേ? സാറ്റർഡേ ആണ് തോന്നുന്നു ഇവിടെ. കണ്ടോ, നല്ല തിരക്കാണ്. ഇതാണ് കൃപാസനം. അതിന് മുമ്പ് ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇവിടുന്ന് ഇവിടേക്ക് ട്രിപ്പൊക്കെ ഇട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇന്ത്യൻ കോഫി ഹൗസ് ഉള്ളത്. അന്ന് ഞാൻ ഫുഡ് കഴിക്കാൻ കയറിയാ, ഇനി ഞാൻ ഒരിക്കലും അങ്ങോട്ട് കയറില്ല കേട്ടോ. അത്രയും മോശം ഫുഡാണ്. ബിരിയാണിയാണ് കഴിച്ചത്. ഓ, എന്ത് ബിരിയാണി. അപ്പോൾ വരുന്ന വഴി നമുക്ക് പറ്റുകയാണെങ്കിൽ ഇവിടെ CNG ഉണ്ട് കേട്ടോ. ഇവിടെ CNG ഉണ്ട്. അപ്പോൾ CNG ആണെങ്കിൽ ഇവിടുന്ന് അടിക്കാം. അപ്പോൾ കൃപാസനം, അപ്പോൾ അത് അവരുടെ വിശ്വാസമാണ്, പലർക്കും പല വിശ്വാസമാണ്. അപ്പോൾ ഇതുവരെ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് നല്ല സ്മൂത്തായി പോകുന്നു. ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്. വൈകിട്ടും രാവിലെയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ബ്ലോക്ക് കിട്ടിയിരുന്നു. ഇതുവരെ വലിയ ബ്ലോക്കൊന്നുമില്ല. നമുക്ക് ഇനി ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 26 മിനിറ്റാണ് കാണിക്കുന്നത്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിക്കണം. ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് വലുതായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു വെള്ളം വേറെ എന്തെങ്കിലും കഴിക്കണം. ടൈമുണ്ടെങ്കിൽ കൃപാസനത്തിൽ ഒന്ന് കയറി പ്രാർത്ഥിക്കാമായിരുന്നു. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്, പക്ഷെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും വിദ്വേഷമൊന്നുമില്ല കേട്ടോ. മീൻസ് ദൈവങ്ങളോട്. എല്ലാ ദൈവങ്ങളും നമ്മളെ ആൾക്കാരാണ്. അപ്പം അങ്ങനെ ചിന്തിക്കാത്ത കുറേ ആൾക്കാരുണ്ട്, അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. എനിക്ക് പ്രത്യേകിച്ച് ആരോടും ഒരു വേർതിരിവൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല, അതൊക്കെ വലിയ പ്രശ്നമാവും. ഈ തിരക്ക് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മേടിക്കണം കഴിക്കാൻ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലവൂരെത്തിട്ടോ. ഇവിടെ റോഡ് പണിയൊന്നും വലിയ പെട്ടെന്ന് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. റോഡ് പണിയൊന്നും അങ്ങനെ അവസാനിച്ചിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഭാഗികമായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പാതിരാപ്പള്ളി എത്തിട്ടോ. ഇവിടെയൊക്കെ നിറച്ച് ഫുഡ് സ്പോട്ട് കുറേ ഉണ്ട് കേട്ടോ. അതായത് നല്ല ചോറും കറിയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ കുറേ കണ്ടു ഇപ്പോൾ. പക്ഷെ എന്താ, നമുക്കിപ്പോൾ ഇറങ്ങി കഴിക്കാൻ പറ്റില്ല. നമുക്ക് 1 മണിയാകുമ്പോഴേക്കിനും അവിടെ എത്തണം, അവരുടെ ട്രെയിൻ പോവില്ലോ. അപ്പോൾ ഇനി ഇത് കൊടുത്തിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ. പക്ഷെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ചെറിയ കടയിൽ പോയിട്ടൊരു വെള്ളം വേറെ എന്തെങ്കിലും ചെറിയ സ്നാക്സ് ഒന്നും മേടിക്കട്ടെ. തപ്പി നടക്കുമ്പോൾ ഒന്നും കിട്ടില്ല. അപ്പോൾ അതോ കുറേ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല ഫുഡ് കഴിക്കാൻ നോക്കുമ്പോൾ അത് കിട്ടില്ല.
അപ്പം ഞാൻ പോയിട്ട് എന്തെങ്കിലും വെള്ളമൊന്നും മേടിക്കട്ടെ, ദാഹിക്കുന്നുണ്ട്. രാവിലെ ഒന്നും കഴിച്ചിട്ടുമില്ല. ഒരു വെള്ളം,
ആ വെള്ളം വേണം, കാപ്പിയും വേണം. നാളത്തേക്ക് റെഡിയാക്കി വെച്ചാൽ വൈകുന്നേരം എടുത്താൽ മതി. വെള്ളം തണുപ്പ് വേണം, തണുത്ത വേണം.
നല്ല തണുപ്പ് വേണ്ട, മീഡിയം.
എനിക്ക്
വേറെ സ്നാക്സ് പിന്നെ ഇതിൻ്റെ ചെറുതുണ്ടോ?
കപ്പലിന്റെ മിഠായി ചേർന്ന് 10, 15, 20,
10-ൻ്റെ 15-ൻ്റെ അടുത്തോ.
10-ന്റെ 20-ന്റെ.
ആ അത് മതി. ജീപ്പല്ലേ?
20-ഉം 18-ഉം 38. ഇത് വല്ല സർവേയുടെ ഭാഗമായിട്ടാണോ?
അല്ലല്ല, ഞാൻ യൂബറ ക്യാമറ വ്ളോഗിങ്.
പേരെന്ത്?
പേര് അശ്വിൻ. എന്നായിക്കോട്ടെ, അയച്ചനെ 38അല്ലേ?
ആ വന്നു വന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളവും കടല മേടിച്ചത് മതി. ഇനി അവിടെ നിന്ന് ഇത് കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം. അപ്പോൾ പാട്ടൊക്കെ കേട്ട് പോകണം. കാജ കടല, കാജാൻ്റെ കടല കേട്ടോ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ പാഷൻ്റെ പുറകെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പാഷൻ എന്താ വെച്ചാൽ അത് ഫോളോ ചെയ്യുക. ഞാനൊരു മിഡിൽ ക്ലാസ്സുകാരനാണ്, എന്നിട്ടും നമ്മളിങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മളെ തൊഴിലിൻ്റെ ഒപ്പം നമ്മളെ പാഷനും കൂടി കൊണ്ടുപോവുക, അതാണ് എനിക്ക് പറയാനുള്ളത്. Hello sir, you reached the?
Hello. I'm at Alleppey Station.
Okay, I think I am 3 kilometre away from the. I be reach in 5 minutes.
Okay.
Okay
I wait outside for you.
okay okay.
All right, bye.
അപ്പോൾ മച്ചന്മാരെ, അവർ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. 5 കിലോമീറ്ററോ? ഇതെങ്ങനെ റൂട്ട് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ പോയി നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. ആലപ്പുഴ railway station. ഇത് കുറച്ചൊരു ഒഴിഞ്ഞൊരു ഏരിയയാണ് തോന്നുന്നു. ഇത് സിറ്റി തന്നെ കിടന്നിട്ടല്ല, കുറച്ചും കൂടെ മാറിയിട്ടാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ ആദ്യമായിട്ടാണ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. നൈസാണ് എന്തായാലും. അപ്പോൾ ആലപ്പുഴക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ആലപ്പുഴക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ മെയിൻ സ്പോട്ടുകളൊക്കെ ഏതാണെന്നൊന്ന് പറയാം. ആ നിൽക്കുന്നു കേട്ടോ നമ്മളെ ആൾക്കാരത് നിൽക്കുന്നു. മേഡം ഫ്രീക്കായല്ലോ. അത് മേഡം മോളാ. She's her daughter.
Hello, my friend.
Hi.
How are you?
I'm fine.
<laughs> You think I'm crazy?
Are you? <laughs> No.
<laughs>
This is your daughter?
Hi.
No, it's not my daughter. It's my daughter's friend.
Hello.
Hi, nice to meet you too.
Nice to meet you.
Right, two things.
Yeah.
Thanks for this.
I need to take a thing of your
Photo. Your name?
Ali.
Ali.
Ali. What's your name?
Yeah, nice to meet. Ashwin.
Lovely to meet you. Lovely to meet you. I can't believe you drove all the way here.
Thank you.
<laughs>
You see your emotional connection. <laughs> You give to the mom.
Yeah. Yeah, this is, yeah, to his wife.
She, you are not his daughter?
Yeah, he's crazy. No, like a friend.
Yeah.
Friend, yeah, he's my friend.
Okay, okay, okay.
So, yeah.
Where you had to Varkala?
Yeah, Varkala too.
Right.
Exciting.
I'm following you. I share with my daughters and everybody.
Yeah,
Yeah?
Yeah.
yeah. Thank you.
Thank you so much.
Where is your wife?
She's waiting at the station because we have lots of bags.
Yeah.
She'll be very happy.
Yeah.
<laughs> Thank you.
Very happy.
Are you comfortable with this?
I'm very comfortable with this. Thank you very much.
Nice to meet you.
Thank you so much. Lovely to meet you. Bye.
Bye.
Bye-bye.